5000 റുപ്യ നമുക്ക് മാസ്റ്റർ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 10 റുപ്യ നമുക്ക് ഇവിടുന്ന് റേസഡാർ നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. 15 റുപ്യ നമുക്ക് ഫാഷൻ ഇവിടുന്ന് ഇറക്കണം. 15 റുപ്യ നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 10 റുപ്യ നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. ജൂപ്പിറ്റർ കേട്ടോ.
10 രൂപ ഇറക്കാം.
10 റുപ്യക്ക് ഈ രണ്ട് DL ഇതിൽ ഡി ഇറക്കി കൊണ്ടുപോകാം. 10 റുപ്യ നമുക്ക് ഈ പ്ലഷർ ഇറക്കി കൊണ്ടുപോകാം. അത് 40 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് 125 RC ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. 35 റുപ്യ നമുക്ക് ഇത് RR 310 ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 30 റുപ്യ നമുക്ക് V3 ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 20,000 റുപ്യ നമുക്ക് എക്സ്പൾസ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 15 റുപ്യ നമുക്ക് ഗ്ലാമർ ഇറക്കി കൊണ്ടുപോകാം. 12 റുപ്യ നമുക്ക് ഇവിടുന്ന് NS ഇറക്കി കൊണ്ടുപോകാം. 40 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ഇത് 100 ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. 50 റുപ്യ നമുക്ക് ഇത് പുതിയ മോഡൽ ക്ലാസിക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. 90 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 20 റുപ്യ നമുക്ക് ഇത് 500 ക്ലാസിക് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. 30 റുപ്യ നമുക്ക് ഇവിടുന്ന് ES ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടി NANBANS FOOD AND TRAVEL പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന റിയൽ വാല്യൂ യൂസ് ബൈക്ക് ഷോറൂമിലാണ്. ഇവിടെ ഒരുപാട് ബൈക്കിൻ്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ബൈക്ക് ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ബൈക്കിൻ്റെ EMI റേറ്റൊക്കെ നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഗൈസ്, നമ്മളത് റിയൽ വാല്യൂ യൂസ് ബൈക്ക് ഷോറൂമിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ സജിനാണ് വീണ്ടും നമുക്ക് വണ്ടിൻ്റെ റേറ്റും EMI ഒക്കെ പറഞ്ഞു തരുന്നത്. പിന്നെ ഫസ്റ്റ് വണ്ടി ഏതാ?
ഹീറോയുടെ മാസ്റ്റർ.
മാസ്ട്രോ. എത്ര മോഡൽ വരുന്നത്?
മാസ്റ്റർ 2017.
2017 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. എത്ര കിലോമീറ്റർ ഓടിണ്ടാവും?
55 അങ്ങനെ കൊടുക്കുന്നുണ്ട്.
55 സംതിങ് ഓടിയിട്ടുണ്ടാവും. വണ്ടിക്ക് നമ്മൾ ഫിനാൻസ് കിട്ടത് എത്ര രൂപ?
ഫിനാൻസ് ചെയ്യാം. നമുക്കൊരു 5000 ഡൗൺ പേയ്മെന്റ് ചെയ്യാം.
5000 റുപ്യക്ക്. 5000 റുപ്യക്ക് നമുക്ക് മാസ്ട്രോ ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം കേസ്. എത്ര വണ്ടിയുടെ റേറ്റ് പറഞ്ഞേ?
നമ്മൾ 25 രൂപ വരും.
25 റുപ്യ. 5000 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം.
അത് ആക്റ്റീവ 2010 മോഡല്.
ആക്റ്റീവ 2010 മോഡൽ ആക്റ്റീവയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ
ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
70.
70,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. നമുക്കിത് ഫിനാൻസ് കിട്ടോ?
ഇല്ലില്ല, 15 വേണ്ടുള്ള വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്യാം.
ഫിനാൻസ് കിട്ടില്ല. ഇപ്പോൾ പുതിയ 15 മുതലുള്ള വണ്ടികൾക്ക് നമുക്ക് ഫിനാൻസ് കിട്ടുള്ളൂ.
15 വേണ്ടുള്ള വണ്ടി. അതെ,
അപ്പോൾ ഇയർ കൂടുന്തോറും മാറി വരും. അപ്പോൾ സേട്ട് ഫിനാൻസ് കിട്ടുമോ?
ഇല്ല, നമുക്ക് രണ്ട് വേറെ ഫിനാൻസ് ഇല്ല. IDFC, bike Bazaar അങ്ങനെ.
അങ്ങനെയുള്ള അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ അടുത്തൊരു ആക്റ്റീവ് കൂടി ഇരിക്കുന്നുണ്ട്. ഇത് എത്ര മോഡല്?
അത് നമ്മൾ 2012 സെക്കൻഡ് ഓണർഷിപ്പാണ്.
2000 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. കിലോമീറ്റർ 50 ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ 50 അടുത്ത് ഓടിയിട്ടുണ്ട്.
അത് എത്ര പറഞ്ഞേ?
അത് 24 രൂപ.
24 റുപ്യക്ക് നമുക്ക് വണ്ടി കൊണ്ടുപോകാം. ഫിനാൻസ് കാര്യങ്ങളൊന്നുമില്ല. 24 റെഡി ക്യാഷിന് വണ്ടി കൊണ്ടുപോകാൻ പറ്റും. അടുത്ത നമുക്കൊരു യമഹയുടെ റേസെഡ് ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
രജിസ്റ്റർ ആകുമ്പോൾ 2016.
2016. ഫിനാൻസ് കിട്ടുമല്ലോ അല്ലേ?
ഫിനാൻസ് അല്ല.
നമുക്ക് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വണ്ടി?
അതെ അതെ,
നമുക്ക് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും വണ്ടി?
കിലോമീറ്റർ 45 റേഞ്ച് കൊടുക്കുന്നുണ്ട്.
45 സംതിങ് ഓടിയിട്ടുണ്ട്. നമുക്ക് എത്ര രൂപ ഇറക്കാൻ പറ്റും?
നമുക്കൊരു 10 രൂപ വണ്ടി രൂപ റേഞ്ചൊക്കെ അടച്ചാൽ നോക്കാം.
10 രൂപ ഇറക്കാൻ പറ്റുമോ?
10 രൂപ നോക്കാം.
10 രൂപ നമുക്ക് ഇതേ ഇവിടുന്ന് റേസെഡ് നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. എത്ര വണ്ടിൻ്റെ റേറ്റ് പറഞ്ഞത്?
അതാ 36 രൂപ.
36 രൂപയ്ക്ക് നമുക്ക് ഇതേ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ഒരു 10-15 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് ഫിനാൻസ് ചെയ്യാനും പറ്റും.
ആ, ചെയ്യാം.
ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അടുത്തൊരു റേ സെഡ് ആണ് ഇരിക്കുന്നത്. എത്ര മോഡൽ?
രജിസ്റ്റർ നമ്പർ 2013.
2013 വണ്ടി. എത്ര കിലോമീറ്റർ ആയിട്ടുണ്ടോ?
സെക്കൻഡ് ഓണറാണ്. കിലോമീറ്റർ 40 ആ റേഞ്ച് കൊടുക്കുന്നുണ്ട്.
ജസ്റ്റ് നോക്കണ്ടേ. 40. ഇത് നമുക്ക് ഫിനാൻസ് കിട്ടൂല?
ഇല്ല, ഫിനാൻസ് ഇല്ല.
ഫിനാൻസ് ഇല്ല. എത്ര റേറ്റ് പറഞ്ഞത്?
24.
24 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാം. നല്ല നീറ്റായിട്ട് വണ്ടി ഇവർ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു റേസെഡ് ഇരിപ്പുണ്ട്. എത്ര മോഡൽ?
രജിസ്റ്റർ നമ്പർ 2019.
2019. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ 33 ഓടിയിട്ടുണ്ട്.
33. ഫ്ലഡ് പോകാനുള്ള വണ്ടികളൊന്നും എടുക്കൂലല്ലോ? ആക്സിഡന്റ് ഹിസ്റ്ററി.
നിലവിൽ വേറെ കുഴപ്പം ഇല്ലില്ല, എല്ലാം നല്ല വണ്ടിയാണ്.
ആ, എത്ര രൂപ ഇത് ഇറക്കാൻ പറ്റില്ല? ഫിനാൻസ് ഇല്ല.
അത് 10 രൂപ ഇറക്കാം നമുക്ക്.
10 രൂപ ഇറക്കാൻ പറ്റും. 10 രൂപ നമുക്ക് റേസെഡ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം.
വണ്ടി വില 48 രൂപ.
48 രൂപ വണ്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ഒരു റേസെഡ് തന്നെ ഇരിപ്പുണ്ട്.
അത് 2017 മോഡൽ തന്നെ.
റേസെഡിൻ്റെ 2017.
ആ, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
ആ.
കിലോമീറ്റർ 42 ഓടിയിട്ടുണ്ട്.
42,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ടയറൊക്കെ നല്ല ടയറാണ്.
കാണിച്ചാൽ ജസ്റ്റ് ഒന്ന്. നമുക്ക് 10 രൂപ ഇറക്കാം.
അതും 10 രൂപ ഇറക്കാം.
വണ്ടി റേറ്റ്?
അതിൻ്റെ വില വില 40 രൂപ.
40 റുപ്യ വണ്ടിൻ്റെ റേറ്റ് വരും. 10 റുപ്യ നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. നല്ല കണ്ടീഷൻ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളുള്ളൂ. 17 മോഡൽ വണ്ടിയല്ലേ?
അതെ.
പിന്നെ നമ്മൾ അടുത്ത വണ്ടിയിലോട്ട് പോകാം. പക്ഷെ അടുത്ത നമുക്കൊരു ഫാസിനോ ഒരു ബ്ലൂ ഇരിപ്പുണ്ട്. എത്ര മോഡൽ തന്നെ?
ലാസ്റ്റ് നമ്പർ 2016.
2016 മോഡൽ. സിംഗിൾ ഓണർഷിപ്പാ?
ആ, സിംഗിൾ ഓണർ.
എത്ര കിലോമീറ്റർ ആയിട്ടുണ്ടാവും? ടയർ നോക്കട്ടെ.
34.
34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര രൂപ ഇറക്കാം?
നമുക്കൊരു 15 രൂപ വേണ്ടി വരും.
15 റുപ്യ നമുക്കിത് ഫാസിന് ഇവിടുന്ന് ഇറക്കണം. വണ്ടി റേറ്റ് പറഞ്ഞാൽ 38 റുപ്യ.
38 രൂപ.
15 റുപ്യ നമുക്ക് ഫാസിന് ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. കേസ് അടുത്ത നമുക്കൊരു പ്ലഷർ ഇരിപ്പുണ്ട്, റെഡ് കളർ. എത്ര മോഡൽ വരുന്നത്?
ഇസ്ലാമ 2015.
2015 മോഡൽ വണ്ടി. ഫിനാൻസ് കയറും അല്ലേ?
ഫിനാൻസ് നോക്കാം, ചെയ്ത് നോക്കാം.
ചെയ്ത് നോക്കാം അല്ലേ? എത്ര രൂപ ഇറക്കാൻ പറ്റും ഏകദേശം?
ഇങ്ങനെ 10-15 രൂപ വേണ്ടി വരും.
15 റുപ്യ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കേണ്ട. എത്ര വണ്ടി റേറ്റ് പറഞ്ഞത്?
അതാകുമ്പോഴത്തേക്ക് 34 രൂപ.
34 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടാൻ പറ്റും. അടുത്ത നമുക്കൊരു പ്ലഷറാണ്. എത്ര മോഡൽ തന്നെ?
പ്ലസ് നമ്പർ 2018.
2018. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടയർ ഒരു ആവറേജ് കണ്ടീഷനാണ്. ഇതിൻ്റെ ലൈവ് ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഏത് ബൈക്കിൻ്റെ ലൈവ് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുക്കേണ്ടത് താഴെ, അതിൽ കോൺടാക്ട് ചെയ്ത് ഇവർ അയച്ചു തരും. ഇത് നമുക്ക് എത്ര റുപ്യ ഇറക്കാം?
ഇത് നമുക്കൊരു 10 രൂപ ഇറക്കാം.
10 രൂപയ്ക്ക് ഇറക്കാം. എത്ര വണ്ടി റേറ്റ് പറഞ്ഞത്?
39 രൂപ.
39 റുപ്യ. അടുത്ത നമുക്ക് ഏതാ? സുസുക്കിയുടെ സുഷി.
അത് സുസുക്കിയുടെ സ്വിഷ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ, എത്ര മോഡൽ വരുന്നത്?
അത് 2015.
2015 മോഡൽ വണ്ടിയാണ്. എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ നോക്കുവാണെങ്കിൽ 40,000 ഓടിയിട്ടുണ്ട്. ഡിജിറ്റൽ മീറ്റർ വരുന്നത്.
ആണോ? 40-ന് സംതിങ് ഓടിയിട്ട്. എത്ര റുപ്യ ഇറക്കാം?
ഇന്ന് നമുക്ക് ഫിനാൻസ് നോക്കേണ്ടി വരും.
നോക്കേണ്ടി വരില്ല. സേട്ട് ഫിനാൻസ് നോക്കി നോക്കാം. ഇല്ലെങ്കിൽ എത്ര രൂപ ഇറക്കാം നമുക്ക് വണ്ടി റേറ്റ്?
റേറ്റ് 26 വരുന്നുള്ളൂ.
26 റുപ്യ വണ്ടീൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഫിനാൻസിൻ്റെ ആവശ്യമില്ല. വണ്ടി ഇതിന് സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവില്ല, അടുത്തുണ്ടാവും?
അപ്പൊ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല വണ്ടിയാണല്ലോ.
കുഴപ്പമൊന്നുമില്ല ഉണ്ട്. ഓക്കെ, ഞാൻ അടുത്ത വണ്ടിയിലോട്ട് പോകാം. അടുത്ത നമുക്ക് നല്ല മൈലേജ് ഒക്കെ ഉള്ള ഓഫീസ് യൂസിനൊക്കെ പറ്റിയ ഒരു ഡീലക്സ് ഇരിപ്പുണ്ട്. അത് എത്ര മോഡൽ വരുന്നത്?
DX number 2017 model.
Self വരുന്നുണ്ട് അത്?
ആ, സെൽഫുള്ള വണ്ടിയാണ്.
സെൽഫുള്ള അലോയ് വീൽ വരുന്നുണ്ട്. എത്ര ഓടിയുണ്ട്?
ഇത് 20 റേഞ്ച്
20,000-ത്തിന്റെ അടുത്താണ് ഓടിയിട്ടുള്ള വണ്ടി. സിംഗിൾ ഓൺഷിപ്പ് ആണോ?
അതെ.
Single ownership. എത്ര രൂപ ഇറക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്കൊരു 10 രൂപ ഇറക്കാം.
10 രൂപ നമുക്ക് ഡീലക്സ് ഇവിടുന്ന് ഇറക്കാം. വണ്ടിയുടെ റേറ്റ് എത്ര വരുന്നത്?
39 രൂപ.
39 രൂപ വണ്ടിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ആ ചെറിയ പൈസ നമ്മൾ മാക്സിമം ഫിനാൻസ് ഒഴിവാവുക. 10 രൂപ വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും നമുക്ക്. നമുക്കൊരു ഡിസ്കവറി ഇരിപ്പുണ്ട്. ഇത് എത്ര മോഡൽ വരുന്നത്?
ഡിസ്കവർ 2017.
2017 മോഡൽ വണ്ടിയാണ്. എൻജിൻ സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓയിൽ ലീക്കൊന്നുമില്ല. രണ്ടായിരത്തി എത്ര പറഞ്ഞേ?
17 മോഡൽ.
17 model, single ownership.
അതെ.
നമുക്ക് എത്ര രൂപ ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 10 രൂപ 12 രൂപ ഇറക്കാം.
12 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടുന്ന് ഡിസ്കവറി നമുക്ക് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടി റേറ്റ് വരുന്നത് എത്ര?
റേറ്റ് ഇവിടെ 30 രൂപ.
30 റുപ്യ വണ്ടിന്റെ റേറ്റ് വരുന്നത്. വണ്ടിന്റെ ലൈവ് ഫോട്ടോസ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നവർ അയച്ചു. അടുത്ത നമുക്കൊരു CBZ ഇരിപ്പുണ്ട്. അത് എത്ര മോഡൽ തന്നെ?
CBZ 2013.
2013. ടയറൊക്കെ നല്ല കണ്ടീഷൻ ടയറാണ്. അലവിയിൽ ഡിസ്ക് ഒക്കെ വരുന്നുണ്ട്. എഞ്ചിൻ സൈഡ് കാണിച്ചു തരാം. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
60 65 റേഞ്ച് ഓടിക്കുന്നു.
ഓടിയിട്ടുണ്ടാവില്ല. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
ജസ്റ്റ് കാണിച്ചു തരാം സൈഡൊക്കെ. എത്ര രൂപ ഇറക്കാൻ പറ്റും നമുക്ക്?
ഇല്ല, ഇത് ഫിനാൻസ് ഇല്ല. 13-ഏ ഉള്ളൂ മോഡൽ.
ഫിനാൻസ് കിട്ടില്ല. 13 ആണല്ലോ. അപ്പോൾ നമുക്ക് എത്ര രൂപ വണ്ടി ഇറക്കാൻ വേണ്ടി റേറ്റ്?
നമുക്ക് റേറ്റ് വരുന്നത് 26 രൂപ.
26 രൂപ വണ്ടിയുടെ റേറ്റ് വരുന്നത്. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. എഞ്ചിൻ സൈഡ് ലീക്കോ കാര്യങ്ങളൊന്നും ഇല്ല. ഇനിയിപ്പോൾ അടുത്ത വണ്ടിയിലോട്ട് പോകാം. അടുത്ത നമുക്കൊരു ട്വിസ്റ്റർ ഇരിപ്പുണ്ട്. അത് എത്ര മോഡൽ വരുന്നത്?
ഡിസ്കവർ 2011.
2011. എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ
കിലോമീറ്റർ ജസ്റ്റ് നോക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ലൈറ്റൊന്നുമില്ല. ഒരു സെപ്പറേറ്റ് ഗിയർലെസ് വണ്ടികളൊക്കെ വെക്കാൻ വേണ്ടി നിർത്തിക്കുകയാണ്.
45 റേഞ്ച് ഓടിയിട്ടുണ്ട്.
45. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
ആ, സിംഗിളാണ്.
സിംഗിൾ. എത്ര റുപ്യ നമുക്ക് ഇറക്കാം?
ഫിനാൻസ് ഇല്ല, 11 മോഡലേ ഉള്ളൂ.
ആ ഓക്കെ. എത്ര രൂപ?
23 രൂപ വണ്ടിയാണ്.
23 രൂപ വണ്ടീൻ്റെ റേറ്റ് തന്നെ. 11 മോഡൽ, നല്ല വൃത്തിയുള്ള നീറ്റ് ക്വാളിറ്റി, പെയിന്റും കാര്യങ്ങളൊക്കെ പക്കയാണ്.
നല്ല വണ്ടി, നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അടുത്ത നമുക്ക് രണ്ട് പാഷൻ പ്രോ ഇരിപ്പുണ്ട്. ഒന്ന് ബ്ലാക്കും പിന്നെ ഒരു സിൽവറും. അത് എത്ര മോഡൽ വരുന്നത് സിൽവർ?
രണ്ടും 2011. ഇതാകുമ്പോൾ സെൽഫ് ഉണ്ട്, ഇത് സെൽഫ് ഇല്ലാത്തതാണ്.
സെൽഫില്ലാത്ത. അപ്പോൾ അലവിലും കാര്യങ്ങളൊക്കെ എല്ലാ വണ്ടിക്കും വരുന്നുണ്ട്. നമുക്ക് ഫിനാൻസ് കിട്ടുമോ?
ഇല്ലില്ല, 11 ഉള്ളൂ.
11. അപ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാം?
ഇത് ആകുമ്പോൾ 20 രൂപ വരും.
20 റുപ്യ.
ഇതാകുമ്പോൾ 26 വരും.
ഇത് 26 റുപ്യ. സെൽഫിലുള്ളതിന് 26 രൂപയും മറ്റേതിന് 20 രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടോ.
20 രൂപ.
ഫിനാൻസും കാര്യങ്ങളും കിട്ടൂല. 11 മോഡലാണ് രണ്ട് വണ്ടിയും. നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും വണ്ടിക്ക്. അടുത്ത നമുക്കൊരു ഹോണ്ട ഷൈൻ ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
ചൈന 2013.
2013. സിംഗിൾ ഓണർഷിപ്പ് ആണോ? ടയർ അലവിയിൽ ഡിസ്കൊക്കെ വരുന്നുണ്ട്.
സിംഗിളാണ്.
കിലോമീറ്റർ എത്ര ഉണ്ടാവും?
കിലോമീറ്റർ
കിലോമീറ്റർ ജസ്റ്റ് നോക്കുന്നുണ്ട് വണ്ടിൻ്റെ.
50 റേഞ്ച് കൊടുക്കും.
50 സംതിങ് ഓടിയിട്ടുണ്ട്. നമുക്ക് വണ്ടീൻ്റെ റേറ്റ് എത്ര വരുന്നത്?
വണ്ടി റേറ്റ് 28.
28 റുപ്യ. 28 റുപ്യ നമുക്കിവിടെ ഹോണ്ട ഷൈൻ നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ പുത്തൻ കണ്ടീഷനാണ്. ടയർ കണ്ട കട്ടൊക്കെ ഉണ്ട്. ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത വണ്ടിയിലോട്ട്. അടുത്ത നമുക്കൊരു യമഹ YBR ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
ഹൈബറമ്മ 2011.
2010. സെൽഫ് വരുന്നുണ്ടോ?
ആ, സെൽഫ് ഉണ്ട്.
സെൽഫുള്ള വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പ്. അത് അത്യാവശ്യം മൈലേജ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ ഇത്?
ആ, അത്യാവശ്യം മൈലേജ് ഉണ്ട്.
ഇതിന് സ്പെയർ സാധനങ്ങൾ കിട്ടൂലേ? എല്ലാം കിട്ടൂലേ? ഇത് എത്ര മോഡൽ പറഞ്ഞേ?
ഇത് 2011.
2011. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
എത്ര ഓടിയുണ്ടോ ഏകദേശം?
ഇതൊക്കെ 55 60 റേഞ്ച് കൊടുക്കുന്നുണ്ട്.
60-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ടോ? നമുക്ക് ഫിനാൻസ് കിട്ടൂല? എത്ര റുപ്യ നമുക്ക് വണ്ടി കൊണ്ടോ?
21 രൂപ.
21 റുപ്യ നല്ല മൈലേജ് ഉള്ള വണ്ടി നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടോ. വണ്ടി റേറ്റ് നെഗോഷ്യബിൾ അല്ലേ? ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും.
ചെറിയ രീതിയിൽ വ്യത്യാസപ്പെടാം.
യെസ്. അടുത്ത നമുക്കൊരു ജൂപ്പിറ്റർ ഉണ്ട്. ഇത് എത്ര മോഡൽ വരുന്നത്?
ജൂപ്പിറ്റർ 18 മോഡലാണ്.
2018 മോഡൽ ആ ലൈവിൽ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
അതെ.
എത്ര ഓടി ഉണ്ടാവും?
42.
42,000. ഇത് നമുക്ക് ഫിനാൻസ് എത്ര രൂപ ഇറക്കാം?
10 രൂപ 12 രൂപ അടുത്തിറക്കാം.
10 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം ജൂപ്പിറ്റർ കേട്ടോ. എത്ര വണ്ടിയുടെ റേറ്റ് വരുന്നത്?
അത് 48 500.
48,500. 10 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കേണ്ട. കേസ് അടുത്ത് നമുക്കൊരു എൻഡോർക്ക് ഇരിപ്പുണ്ട്. ഇത് എത്ര മോഡൽ വരുന്നത്?
500 കമ്മ 2019.
2019 മോഡൽ. ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ തന്നെ.
പെയിൻറ്റ് കാര്യങ്ങളൊന്നും പോയിട്ടൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
കിലോമീറ്റർ
കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. ഇതിൻ്റെ ലൈവ് ഫോട്ടോസ് വേണമെങ്കിൽ വാട്സപ്പ് ചെയ്ത് തരും. ജസ്റ്റ് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടയറൊക്കെ നല്ല പുത്തൻ കണ്ടീഷനാണ്.
41. 1.
41,000 കിലോമീറ്റർ. എത്ര രൂപ ഇറക്കാം?
55 രൂപ. വണ്ടി വില ഒരു 10 രൂപ 12 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാവുന്നതാണ്. വണ്ടി
12 റുപ്യൊക്കെ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. വണ്ടീൻ്റെ റേറ്റ് എത്ര വരുന്നത്?
55.
55ആണ് വണ്ടീൻ്റെ റേറ്റ്. 10 ഒരു 15 റുപ്യേൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഗെയ്സ്, നമുക്ക് ലേഡീസിനൊക്കെ പറ്റിയ അടിപൊളി കളറായിട്ടുള്ളൊരു റെഡ് കളറിൽ പ്ലഷർ വന്നിട്ടുണ്ട്. എത്ര മോഡൽ?
ബസ് നമ്പർ 2021.
2021 മോഡൽ. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
17,000.
17,000. എത്ര റുപ്യ നമുക്ക് ഇറക്കാൻ പറ്റും വണ്ടി?
10 രൂപ ഇറക്കാം.
10 റുപ്യൊക്കെ ഇറക്കാൻ പറ്റും. വണ്ടിയുടെ റേറ്റ് വരുന്നത് 55ആണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്.
55.
10 റുപ്യ നമുക്ക് ഈ പ്ലഷർ ഇറക്കി കൊണ്ടുപോകാം. അതിന് നമുക്ക് രണ്ട് ഡിയോ ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
ഇതാകുമ്പോൾ 17-ഉം മറ്റേതാകുമ്പോൾ 21.
ഇത് 17, ഇത് 21 മോഡലാണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും ഏകദേശം? ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്.
ഇത് 32 ഓടിയിട്ടുണ്ട്, 24 ഓടിയിട്ടുണ്ട്.
ആ, ഇത് 32,000, ഇത് 24,000 കിലോമീറ്റർ ഓടി. രണ്ട് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വണ്ടി?
അതെ.
നമുക്ക് എത്ര രൂപ ഇറക്കാം?
10 രൂപ ഇറക്കാം.
10 റുപ്യക്ക് രണ്ട് ഡി എൽ ഇതിൽ ഡി ഇറക്കി വേണ്ട. വണ്ടി റേറ്റ് എത്ര വരുന്നത്?
ഇതാകുമ്പോൾ 47 രൂപ വരും.
ഇത് 47, 61.
ഇതാകുമ്പോൾ 61.
10 റുപ്യക്ക് നമുക്ക് രണ്ട് ഡി എൽ ഇതിൽ ഡി ഇറക്കി കൊണ്ടോ കേട്ടോ. ഈ അടുത്ത് നമുക്കൊരു ആക്സസ് ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
എക്സാമ്പിൾ 2019.
2019 മോഡൽ. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? കിലോമീറ്റർ 42,000 കിലോമീറ്റർ ഓടി.
42.
പുതിയ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ വണ്ടി?
അതെ.
എത്ര രൂപ ഇറക്കാം? 10 രൂപ നമുക്ക് ഇറക്കാം.
10 രൂപ ഇറക്കാം.
വണ്ടി റേറ്റ് വരുന്നത് 56 രൂപ വണ്ടിയുടെ റേറ്റ് വരുന്നത്.
56.
10 രൂപ നമുക്ക് ഇറക്കി കൊണ്ടുപോകാം. അടുത്തൊരു ആക്റ്റീവ് ഇരിപ്പുണ്ട്. എത്ര മോഡൽ?
ആക്റ്റീവ 4G 2017.
4G 2017 model വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ ഇതും?
അതെ, സിംഗിൾ.
സിംഗിൾ ഓണർഷിപ്പാണ്.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ, ഈ സൈഡിൽ ചെറിയൊരു സ്ക്രാച്ച് കാണിക്കുന്നുണ്ട്. അത് റബ്ബ് ചെയ്താൽ പോവും പോരും.
നോക്കാം.
അത് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? കിലോമീറ്റർ ജസ്റ്റ് നോക്കുന്നുണ്ട്.
31.
31,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര? 10 റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
10 രൂപ ഇറക്കാം. വണ്ടി വില 49.
49 റുപ്യ വണ്ടിയുടെ റേറ്റ് വരുന്നത്. 10 റുപ്യക്ക് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം വണ്ടി. കേസ് അടുത്ത് നമുക്കൊരു ആക്സസ് ഇരിപ്പുണ്ട്. ഇത് ഡിസ്ക് വരുന്നില്ല. ഇത് എത്ര മോഡൽ?
2018.
2018 model access. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
52.
52,000 kilometre, single ownership.
അതെ.
ടയറൊക്കെ നല്ല പുതിയ ടയറാണ്. 10 റുപ്യക്ക് നമുക്ക് ഇറക്കി കൊണ്ടുപോകാം അല്ലേ? വണ്ടീൻ്റെ റേറ്റ് വരുന്നത് 55ആണ് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്.
55.
10 റുപ്യ നമുക്ക് ആക്സസ് ഇറക്കി കൊണ്ടുപോകാം. അടുത്ത നമുക്കൊരു ഹോണ്ടൻ്റെ ഗ്രാസി ഇരിപ്പുണ്ട്. എത്ര മോഡൽ?
ഗ്രാസിയമ്മ 2018.
2018 മോഡൽ. ഡിസ്ക് വരുന്നില്ല, അലോയ് വീൽ വരുന്നുണ്ട്. ഒരു 60% ടയറുണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ ഇതും?
ഇത് സെക്കൻഡാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
50.
50-നടുത്ത് ഓടിയിട്ടുള്ളൂ വണ്ടി.
വണ്ടിക്ക് എത്ര റേറ്റ് പറഞ്ഞേ?
38 രൂപ.
38 രൂപ വണ്ടി റേറ്റ് വേണം. ഫിനാൻസ് ചെയ്യാലോ?
ആ, ചെയ്യാം.
എത്ര? 10 രൂപ ഇറക്കാം.
10 രൂപ, 12 രൂപ.
12 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് വണ്ടി ഇവിടുന്ന് ഗ്രാസിയ ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും കേട്ടോ. ഈ അടുത്ത് നമുക്കൊരു TVSൻ്റെ ജൂപ്പിറ്റർ ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
ജൂപ്പിറ്റർ 19.
2019. ഡിസ്ക് വരുന്നില്ല, അലോയ് വീൽ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണത്.
അതെ.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇല്ല.
കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്.
33.
33,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഒരു 10 രൂപയ്ക്ക് ഇറക്കാം.
ആ, 10 രൂപ.
വണ്ടിൻ്റെ റേറ്റ് തന്നെ?
49.
49 വണ്ടിൻ്റെ റേറ്റ് വരുന്നത്. 10 റുപ്യ നമുക്ക് ഇതേ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. അടുത്ത നമുക്കൊരു RC ഇരിപ്പുണ്ട്. 125 ആണ്. എത്ര മോഡൽ വരുന്നത്?
ആദ്യ വണ്ടി പുതിയ വണ്ടി, 2024 വണ്ടി, 620 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
2024 വണ്ടി, 620 കിലോമീറ്റർ അല്ലേ ആകെ ഓടിയിട്ടുള്ള വണ്ടി?
അതെ.
ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. നമുക്ക് എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം?
നമുക്കൊരു 30 രൂപ, 40 രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്.
40 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് 125 RC ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഇതിൻ്റെ ലൈവ് ഫോട്ടോസ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പറയും. വണ്ടീൻ്റെ റേറ്റ് വരുന്നത്?
വണ്ടി വില വരുന്നത് ഒന്ന് 75.
ഒന്ന് എഴുപത്തഞ്ചാണ് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. എഞ്ചിൻ സൈഡൊക്കെ ജസ്റ്റ് കാണിച്ചു തരാം. പക്ക നീറ്റ് വണ്ടി, 24 വണ്ടിയാണ്. സർവീസൊക്കെ ഉണ്ടോ പിന്നെ?
ആ, കമ്പനി സർവീസാണ്, 620 ആകെ ഓടിയിട്ടുള്ളൂ.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ആകെ 620 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പോൾ ഞാൻ അടുത്ത വണ്ടിയിലോട്ട് പോകാം. ജസ്റ്റ് മീറ്റർ ഒന്ന് കാണിച്ചു തരാം. 620 കണ്ടോ കിലോമീറ്റർ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയിലോട്ട് പോകാം. പക്ഷെ അടുത്ത നമുക്കൊരു RR 310 ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
18.
18 മോഡലാണ് വണ്ടി വരുന്നത്. കിലോമീറ്റർ 28,000.
28.
വണ്ടിയുടെ റേറ്റ് വരുന്നത്?
വണ്ടി വില വരുന്നത് ഒന്ന് 39.
ഒന്ന് 39. എത്ര റുപ്യ നമുക്ക് ഇറക്കാൻ പറ്റും വണ്ടി?
35-നൊക്കെ നമുക്ക് ഇറക്കാം.
35 റുപ്യ നമുക്കിതേ RR 310 ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. വണ്ടീൻ്റെ റേറ്റ്?
ഒന്നേ 40.
ഒന്നേ നാൽപ്പതാണ് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. ഈ അടുത്ത് നമുക്കൊരു എക്സ്പൾസ് ഇരിപ്പുണ്ടോ? നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. എഞ്ചിൻ സൈഡ് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
അത് 33.
33,000 കിലോമീറ്റർ. സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
എത്ര രൂപ ഇറക്കാം?
2020 മോഡൽ, 20,000 രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാം.
20,000 റുപ്യ ഇറക്കാം. 20,000 റുപ്യ നമുക്ക് എക്സ്പൾസ് ഇവിടുന്ന് ഇറക്കി വേണം. വണ്ടിയുടെ റേറ്റ് വരുന്നത്?
95.
95-ാം വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. ഈ വണ്ടിക്ക് ഇപ്പോൾ എന്ത് റേറ്റ് ഉണ്ടാവും ഏകദേശം എക്സ്ഷോറൂം?
ഇതൊക്കെ ഒന്ന് 90.
ഒന്ന് ഒന്ന് തൊണ്ണൂറ് അടുത്തല്ലേ വണ്ടിക്ക്?
ഒന്ന് 90.
ഓക്കെ. അപ്പോൾ ഉണ്ടാവും. നല്ല നീറ്റ് വണ്ടിയാണ്. ഇതിന് ലൈവ് ഫോട്ടോസ് ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ അയച്ചു തരും. ഈ സ്ഥലത്ത് നമുക്കൊരു ഡ്യൂക്ക് 200 ഇരിപ്പുണ്ട്. ഒരു 50% ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എൻജിൻ സൈഡ് കാണിച്ചു തരാം. ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് വണ്ടി. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
50 രൂപയാണ്.
അമ്പതിനടുത്ത് വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓൺഷിപ്പ് ആണോ?
അതെ.
സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
19 മോഡൽ.
19 മോഡൽ.
അതെ.
നമുക്ക് എത്ര രൂപ ഇറക്കാം?
ഒരു 25 രൂപ റേഞ്ചിൽ ഇറക്കാം.
25 റുപ്യക്ക് നമുക്ക് ഡ്യൂക്ക് 200 ഇവിടെ ഇറക്കി വിടാം. വണ്ടീൻ്റെ റേറ്റ് വരുന്നത്?
ഒന്ന് 40.
ഒന്നേ നാൽപ്പത് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. ഒരു 20 റുപ്യൻ്റെ അടുത്ത്, 25-ൻ്റെ അടുത്ത് നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടാൻ പറ്റും. പക്ഷേ നമുക്ക് ഒരു V3 ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
ഇതിനാകുമ്പോൾ 2021.
2021 മോഡൽ. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി സൈഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കണ്ടോ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്.
23.
എത്ര?
23,472.
ആകെ 23, 24 കൂട്ടിക്കോ, അത്ര ഓടിയിട്ടുള്ളൂ വണ്ടി. നമുക്ക് എത്ര മോഡൽ തന്നെ?
21 വണ്ടി.
21 വണ്ടി. എത്ര റുപ്യ ഇറക്കാം?
നമുക്കൊരു 30 രൂപ ആ റേഞ്ചിൽ ഇറക്കാം.
30 റുപ്യ നമുക്ക് V3 ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടാ. വണ്ടിൻ്റെ റേറ്റ് വരുന്നത് 1.40.
1.40.
30 റുപ്യ നമുക്ക് ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി നമുക്ക് ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. കിറ്റ് പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. അടുത്ത നമുക്കൊരു ഇലക്ട്രിക് വണ്ടി ബൈക്ക് ഇരിക്കുന്നുണ്ട്. എത്ര മോഡൽ വരുന്നത്?
22.
22 മോഡൽ. ഏകദേശം എത്ര ഓടി ഉണ്ടാവും?
14.
14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ? വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്, ഇലക്ട്രിക് വണ്ടിയാണ്. അത്യാവശ്യം എത്ര റേഞ്ച് കിട്ടും?
100.
100. അപ്പോൾ എത്ര മണിക്കൂർ ചാർജ് ചെയ്യേണ്ടി വരും?
4 മണിക്കൂറൊക്കെ. 4 മണിക്കൂർ.
4 മണിക്കൂറിൽ 100 കിലോമീറ്റർ കിട്ടില്ലേ വണ്ടി? ആ കൊള്ളാം വണ്ടി. ഉണ്ട് സർവീസ് ഇവിടെ അടുത്തുണ്ടോ? സർവീസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ എല്ലാം ഉണ്ടല്ലേ?
ആ,
ഏതാ കമ്പനി ഏതാ വരുന്നത്?
റിവോൾട്ട്.
റിവോൾട്ടല്ലേ?
Revolt RB 400.
എത്ര റുപ്യ പറഞ്ഞേ?
ഇത് 75 രൂപ.
75. ഫിനാൻസ് ഇല്ല,
പിന്നെ അത് നോക്കാം, ചാൻസ് കുറവാണ്.
നോക്കാല്ലേ? ചാൻസ് കുറവാണ്, എന്നാലും നമുക്ക് നോക്കാം. ഒരു 75 റുപ്യക്ക് നമുക്കിത് ഇലക്ട്രിക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. നമുക്കൊരു NS ഇരിപ്പുണ്ട്, BS3 ആണ്. ടയർ ഒരു 50% ഒക്കെ ഉള്ളൂ. ഡിസ്ക് അലുമിനിയം ഇത് വരുന്നുണ്ട്, അലോവീലും കാര്യങ്ങളും വരുന്നുണ്ട്. എഞ്ചിൻ സൈഡ് ലീക്കൊന്നുമില്ല. ഇത് ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിളാ.
Single ownership. NS 200 അല്ലേ? 200 വരുന്നത്.
2012 മോഡല്.
2012 മോഡലാണ്. പിന്നെ എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? ഏകദേശം 50-നടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്.
50 റേഞ്ച് കൊടുക്കേണ്ടി വരും.
നമുക്ക് എത്ര രൂപ കൊണ്ട് ഇറക്കാൻ പറ്റും?
ഇത് ഫിനാൻസ് കിട്ടില്ല.
ഫിനാൻസ് കിട്ടൂല. അപ്പോൾ 43 റുപ്യ വണ്ടീൻ്റെ വില വരുന്നത്.
43 രൂപ വണ്ടി വില.
BS3 അല്ലേ?
BS3.
BS3 ആണ്. 43 വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. ഫിനാൻസ് കിട്ടൂല. നല്ല നീറ്റ് വണ്ടി, എഞ്ചിൻ സൈഡ് ലീക്കൊന്നുമില്ല. നമുക്ക് അടുത്തൊരു ജിക്സർ ഇരിപ്പുണ്ട്. 150 cc അല്ലേ വരുന്നത്?
അതെ, SF.
ടയറൊക്കെ പുതിയ SF ആണ്, പുതിയ ടയറാണ്. Alloy wheel, disc, engine side leak കാര്യങ്ങളൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
55 റേഞ്ച് കൊടുക്കും.
55 അടുത്ത് ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്. കിറ്റ് ചെറിയൊരു സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. ചെറിയ ചെറിയ സ്ക്രാച്ചൊക്കെ ടച്ച് ചെയ്താൽ പോകുന്നുള്ളൂ. നമുക്ക് ഇത് ഫിനാൻസ് കിട്ടുമോ?
ആ, നോക്കാം.
നോക്കാം.
10 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
10 റുപ്യക്ക് ഇറക്കാം. 10 റുപ്യ നമുക്ക് ജിക്സർ ഇവിടെ നിന്ന് ഇറക്കിയുണ്ടോ? എത്ര മോഡൽ പറഞ്ഞാൽ?
15.
15 മോഡൽ. അപ്പോൾ ഫിനാൻസ് കിട്ടുമായിരിക്കും അല്ലേ?
ആ, 10,000 രൂപ ഡൗൺ പേയ്മെന്റ്.
അപ്പോൾ 10 റുപ്യ, അപ്പോൾ 10 റുപ്യക്ക് നമുക്ക് ജിക്സർ. വണ്ടിയുടെ റേറ്റ് തന്നെ 34 വരുന്നത്.
34.
അപ്പോൾ ഫിനാൻസ് ചെയ്യേണ്ട. 34 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടെ നിന്ന് ഇറക്കി കൊണ്ടുപോകാം. ചെറിയ എമൗണ്ട് വരുന്നുള്ളൂ വണ്ടി. 15 മോഡലും ഉണ്ട് വണ്ടി. 55,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. അടുത്ത നമുക്കൊരു പൾസർ 125 ഇരിപ്പുണ്ട്. ഡിസ്ക് ടയർ പുത്തൻ ടയർ വരുന്നുണ്ട്. എഞ്ചിൻ സൈഡ് ലീക്കൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
അത് നോക്കാം.
ജസ്റ്റ് ഈ കിലോമീറ്ററും ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടിൻ്റെ എഞ്ചിൻ സൈഡൊക്കെ ഞാൻ കാണിച്ചു തരാം. എഞ്ചിൻ സൈഡ് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. 4,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. എത്ര മോഡൽ തന്നെ?
21 മോഡൽ.
21 മോഡലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. പിന്നെ സർവീസ് സ്റ്റോറി ഒക്കെ ഉള്ള വണ്ടിയല്ലേ? എത്ര രൂപ ഇറക്കാം നമുക്ക്?
10 രൂപ ഇറക്കാം.
10 രൂപയ്ക്ക് നമുക്ക് 125 21 മോഡൽ പൾസർ ഇവിടെ ഇറക്കി വിടാം. വണ്ടി റേറ്റ് വരുന്നത് 56 വണ്ടിൻ്റെ റേറ്റ് വരുന്നത്.
56.
10 റുപ്യക്ക് നമുക്ക് പൾസർ 125 ഇവിടെ ഇറക്കിയുണ്ടോ? ഒരു FZ ഏതാ?
8 250.
250, FZ 250 വരുന്നത്. പുതിയ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. ഇൻസൈഡ് ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ, 2017.
2017 മോഡൽ. നമുക്ക് എത്ര രൂപ ഇറക്കാം?
ഒരു 15 രൂപ.
15 റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എത്ര വണ്ടിയുടെ റേറ്റ് വരുന്നത്?
70 രൂപ.
70 റുപ്യ വണ്ടിയുടെ റേറ്റ് വരുന്നത്. 15 റുപ്യൻ്റെ അടുത്ത് നമുക്കിത് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഇതൊരു FC version 3 ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
2022.
2022 മോഡൽ.
23.
23-ആ?
ആ,
23ആണ് വണ്ടി വരുന്നത്. എത്ര ഓടി ഉണ്ടാവും?
12,000.
12,000 ആകെ ഓടിയിട്ടുള്ളൂ. ആ വണ്ടി ചെക്കിങ് കാര്യങ്ങളും അധികം വേണ്ട. 12,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ ഇത്?
അതെ.
സിംഗിൾ ഓണർഷിപ്പാണ്. വണ്ടി എത്ര റുപ്യ ഇറക്കാൻ പറ്റും നമുക്ക്?
വണ്ടി നമുക്കൊരു 20 രൂപ ഇറക്കാം.
20 റുപ്യക്ക് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. എത്ര വണ്ടി റേറ്റ് വരുന്നത്?
1.5.
1.5 വണ്ടിയുടെ റേറ്റ് വരുന്നത്. 20 റുപ്യക്ക് നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. പുതിയ ടയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ആകെ 12,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി. നമുക്കൊരു CT 110X ഇരിപ്പുണ്ട്. ഡിസ്ക് വരുന്നില്ല, അലോയ് വരുന്നുണ്ട്. ടയർ ഒരു 90% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് അത്?
അതെ.
എത്ര മോഡൽ വരുന്നത്?
2022.
2022 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഒരു
കിലോമീറ്റർ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. വണ്ടി 25,000 കിലോമീറ്റർ ആകെ ഓടുന്നത്.
25.
സെൽഫൊക്കെ വരുന്നതല്ലേ?
സെൽഫിക്കല്ല.
സെൽഫൊക്കെ ഉള്ള വണ്ടിയാണ്. എത്ര വണ്ടീൻ്റെ റേറ്റ് വരുന്നത്?
55.
55ആണ്. എത്ര രൂപ ഇറക്കാം?
10,000 രൂപ ഇറക്കണം.
10,000 രൂപ നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഈ അടുത്ത് നമുക്കൊരു ഗ്ലാമർ ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. ഒരു 50% ടയറും കാര്യങ്ങളും ഡിസ്ക് വരുന്നുണ്ട്. എഞ്ചിൻ്റെ ഭാഗം ജസ്റ്റ് കാണിച്ചു തരാം. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇത് എത്ര മോഡൽ?
16.
16 മോഡൽ. ഓണർഷിപ്പ്?
സിംഗിളാ.
Single ownership. കിലോമീറ്ററോ?
39.
39,000 കിലോമീറ്റർ ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. 2017 അല്ലേ?
16 16.
16 മോഡലാണ്. എത്ര രൂപ ഇറക്കാം?
15 രൂപ ഉണ്ടല്ലോ.
15 റുപ്യ നമുക്ക് ഗ്ലാമർ ഇറക്കി കൊണ്ടുപോകാം. എത്ര വണ്ടിയുടെ റേറ്റ് വരുന്നത്?
38.
38ആണ് വണ്ടിയുടെ റേറ്റ് വരുന്നത്. 15 റുപ്യ നമുക്ക് ഈ ഗ്ലാമർ ഇറക്കി കൊണ്ടുപോകാം. നല്ല മൈലേജും കാര്യങ്ങളും വരുന്ന വണ്ടിയാണ്. പക്ഷേ അടുത്ത നമുക്കൊരു ജിക്സർ ഇരിപ്പുണ്ട്, വൈറ്റ് കളർ. 2014-ആ?
14.
14 വണ്ടിയാണ്. അപ്പോൾ ഫിനാൻസ് കിട്ടുമോ?
ഇല്ല ഇല്ല.
ഫിനാൻസ് കിട്ടില്ല. വണ്ടിയുടെ റേറ്റ് വരുന്നത്?
റേറ്റ് വേണ്ടത് 29 രൂപ.
29 റുപ്യ.
14 മോഡൽ, സെക്കൻഡ് ഓണറാണ് വണ്ടി നിലവിൽ.
സെക്കൻഡ് ഓണറാണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
അതിന് മീറ്റർ കംപ്ലൈൻറ്റ് ഉണ്ട്.
മീറ്റർ കംപ്ലൈൻ്റ് അല്ലേ? അത് ശരിയാക്കി കൊടുക്കും അതോ ഈ കണ്ടീഷനിൽ
ഇല്ലില്ല. 29 രൂപ വണ്ടി വില.
എത്ര?
29.
29 ഈ കണ്ടീഷനിൽ വണ്ടി. എഞ്ചിൻ സൈഡൊക്കെ പക്കല്ലേ? ഇലക്ട്രിക്കൽ എല്ലാം പക്കല്ലേ?
നല്ല വണ്ടി, വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
ഇത് എഞ്ചിൻ സൈഡ് കാണിച്ചു തരാം. ലീക്കൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. ഇനി അടുത്ത വണ്ടിയിലോട്ട് പോകാം. നമുക്കൊരു പുതിയ മോഡൽ ജിക്സർ ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
2021.
2021. 21, 20ആണല്ലേ?
20 20.
20ആണ് മോഡൽ വരുന്നത്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും? കിലോമീറ്റർ നോക്കട്ടെ. എഞ്ചിൻ സൈഡൊക്കെ 27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
27 ഓടിയിട്ടുണ്ട്.
സിംഗിൾ ഓൺഷിപ്പ് അല്ലേ?
അതെ.
ഇലക്ട്രിക് പരമായിട്ടല്ലേ പക്കയല്ലേ?
വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
എത്ര രൂപ ഇറക്കാം നമുക്ക്?
ഒരു 10 രൂപ 15 രൂപ ഇറങ്ങും.
10 റുപ്യക്ക് ഇറക്കാം. വണ്ടിൻ്റെ റേറ്റ് തന്നെ 76.
76.
10 റുപ്യ നമുക്ക് ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. അടുത്ത നമുക്കൊരു യൂണിക്കോൺ ഇരിപ്പുണ്ട്. 2016 മോഡൽ, ഡിസ്ക് അലോയ് വീലൊക്കെ വരുന്ന വണ്ടിയാണ്. എഞ്ചിൻ സൈഡ് കാണിച്ചു തരാം. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
45 റേഞ്ച് ഓടിയിട്ടുണ്ട്.
42-ന്റെ അടുത്ത് ഓടി. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. നമുക്ക് എത്ര രൂപ ഇറക്കാം?
ഇത് നമുക്കൊരു 20 രൂപ വേണ്ടി വരും. 20 22 രൂപ വേണ്ടി വരും.
22 റുപ്യ വേണ്ടി. 22 റുപ്യ നമുക്ക് ഇതേ യൂണിക്കോൺ ഇവിടെ ഇറക്കി കൊണ്ടുപോകാം. 2016 അല്ലേ?
അതെ.
16 മോഡൽ. വണ്ടിൻ്റെ റേറ്റ് വരുന്നത് 58ആണ് വണ്ടീൻ്റെ റേറ്റ് വരുന്നത്.
58.
നമുക്കൊരു അവെഞ്ചർ 220 ഇരിപ്പുണ്ട്. സ്ട്രീറ്റ് ആണത്.
അതെ.
സ്ട്രീറ്റ് വരുന്നത്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
2016 മോഡലാണ്.
16 മോഡൽ. കിലോമീറ്റർ 40-ൻ്റെ അടുത്ത് വണ്ടി ഓടി.
38 40 റേഞ്ച് ഓടി.
സിംഗിൾ ഓണർഷിപ്പ് ആണോ?
അതെ.
സിംഗിൾ ഓണർഷിപ്പാണ്. 38 40-ൻ്റെ അടുത്ത് വണ്ടി ഓടിയിട്ടുള്ളൂ. എത്രയാണ് പറഞ്ഞ വണ്ടീൻ്റെ റേറ്റ്?
44.
44. ഫിനാൻസ്
നമുക്ക് നോക്കാലോ.
എത്ര രൂപ ഇറക്കാം അപ്പോൾ?
10 രൂപ 15 രൂപ വേണം.
15 റുപ്യക്ക് നമുക്ക് ഇവിടുന്ന് അവഞ്ചർ 220 സ്ട്രീറ്റ് ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. അടുത്തൊരു NS 200 ഇരിപ്പുണ്ട്. ടയർ കാര്യങ്ങൾ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. എൻജിൻ സൈഡ് ലീക്കൊന്നുമില്ല. ഇത് എത്ര മോഡൽ വരുന്നത്?
ദിവസം നമുക്ക് 17.
2017 മോഡൽ. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
55 ഓടിയിട്ടുണ്ട്.
55 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 55,000 കിലോമീറ്റർ. എത്രാമത്തെ ഓണർഷിപ്പാണ്?
സെക്കൻഡാണ്.
Second ownership. നമുക്ക് എത്ര രൂപ ഇറക്കാം?
നമുക്കൊരു 10 രൂപ 12 രൂപ ഇറക്കാം.
ഒരു 12 റുപ്യക്ക് നമുക്ക് ഇവിടുത്തെ NS ഇറക്കി. വണ്ടി റേറ്റ് വരുന്നത്?
69.
69ആണ് വണ്ടിന്റെ റേറ്റ് വരുന്നത്. ഒരു 15 റുപ്യൻ്റെ അടുത്ത് മാക്സിമം അതിൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ അടുത്ത നമുക്കൊരു NS ഇരിപ്പുണ്ട്. ഇത് 2017 മോഡൽ തന്നെയാണ്. ഇത് എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
അത് 65 ആ റേഞ്ച് കൊടുക്കാം.
65 ഉണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പാണ്?
അതെ.
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. മറ്റേ സെക്കൻഡ് ഓണർ അല്ലേ?
ആ, അത് സെക്കൻഡ്.
അത് സെക്കൻഡ് ഓണർ, ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. ഇത് നമുക്കൊരു 15 റുപ്യനുള്ളിൽ ഇറക്കാമല്ലോ.
15 രൂപ ഇറക്കാം.
15 റുപ്യ നമുക്ക് NS ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. NS 200 ആണ്. എത്ര വണ്ടി റേറ്റ് വരുന്നത്?
ഇത് 66 രൂപ.
ഇത് 66. അതിന് എത്ര?
അത് 69 രൂപ.
അത് 69, ഇത് 66. ഇത് 65,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ? വണ്ടിയിൽ നീറ്റ് വണ്ടി. ഒരു 15 റുപ്യൻ്റെ ഉള്ളിൽ നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. കേസ് അടുത്ത നമുക്കൊരു വെബ്സൈറ്റ് ഇരിപ്പുണ്ട്. എത്ര മോഡൽ?
പക്ഷേ 2014.
2014 മോഡൽ. സിംഗിൾ ഓണർഷിപ്പാണോ?
അതെ.
സിംഗിൾ ഓണർഷിപ്പാണ്. എഞ്ചിൻ സൈഡ് ലീക്കൊന്നുമില്ല. നല്ല ക്ലീൻ പീസ്, പെയിൻറ്റോ കാര്യങ്ങളോ ഒരു പ്രശ്നം വന്നിട്ടില്ല വണ്ടിക്ക്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഇത് മീറ്റർ പുതിയത് വാങ്ങിച്ചു.
മീറ്റർ പുതിയ വാങ്ങിച്ചാൽ ഓക്കെ. അപ്പോൾ മീറ്റർ മാറ്റി വെച്ചതാണ്. ഒരു പുതിയ മീറ്റർ. വർക്കിംഗ് അല്ലേ മീറ്ററൊക്കെ?
മീറ്റർ കുറയ്ക്കാം.
Working. Single ownership.
അതെ.
Single ownership. എത്ര വണ്ടിയുടെ റേറ്റ് വരുന്നത്?
36.
36. ഫിനാൻസ് കിട്ടില്ലല്ലോ?
ഇല്ലില്ല.
ഫിനാൻസ് കിട്ടില്ല. 36 രൂപ നമുക്ക് റെഡി ക്യാഷ് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. അടുത്തൊരു വെബ്സൈറ്റ് ഇരിപ്പുണ്ട്. ഇത് എത്ര മോഡൽ?
13.
13 മോഡലാണ്. പുതിയ ടയറും കാര്യങ്ങളും വരുന്നുണ്ട്. എഞ്ചിൻ സൈഡ് കാണിച്ചു തരാം. ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ചെയിൻ പോക്കറ്റൊക്കെ ഉണ്ട്. ബാക്ക് ടയർ ഉണ്ട്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
45 ആ റേഞ്ച് കൊടുക്കുന്നുണ്ട്.
45-ന് അടുത്ത് വണ്ടി ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പാണത്?
സെക്കൻഡാ.
Second ownership. ഇത് ഫിനാൻസ് നമുക്ക് കിട്ടൂല.
ഇല്ല ഇല്ല.
നമുക്ക് എത്ര റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം? അല്ല, വണ്ടിയുടെ റേറ്റ് 34.
വണ്ടിയുടെ 34.
34 റുപ്യക്ക് നമുക്ക് ഈ വെബ്സൈറ്റ് ഇവിടെ ഇറക്കി കൊണ്ടോ. ഫിനാൻസ് കാര്യങ്ങളൊന്നുമല്ല, റെഡി ക്യാഷ്.
4.
34,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇവിടെ ഇറക്കി കൊണ്ടാൻ പറ്റും. പക്ഷെ നമുക്കൊരു ബെനലിൻ്റെ ഒരു വണ്ടി ഇരിപ്പുണ്ട്. ഇത് ഏതാ മോഡൽ?
ഞങ്ങളുടെ സബ് ബ്രാൻഡ് കീവേ. അത് 2024 വണ്ടി.
കീവേ 2024 മോഡൽ വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ ഇത്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺ
3800 കിലോമീറ്റർ ഓടിക്കണം.
3800 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. പുതിയ ടയർ കണ്ട ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെ ഇരിക്കുന്നത്. വണ്ടിൻ്റെ ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കാം നമുക്ക്? വണ്ടി 30 റുപ്യ നമുക്ക് വണ്ടി ഇറക്കുന്നുണ്ടോ?
30 രൂപ.
വണ്ടിയുടെ റേറ്റ് വരുന്നത് 1.20 വണ്ടീൻ്റെ റേറ്റ് വരുന്നത്.
1.20.
30 റുപ്യക്ക് നമുക്ക് ബെന്നിലെ വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടാൽ നല്ല പുതിയ കണ്ടീഷൻ ആയിട്ട് തന്നെ ഷോറൂം കണ്ടീഷൻ വണ്ടി ഇരിക്കുന്നത്. എഞ്ചിൻ സൈഡ് ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പക്കാ നീറ്റ് വണ്ടിയാണ്. അടുത്ത നമുക്കൊരു ക്ലാസിക്കാണ് 500 ഇരിക്കുന്നത്. എത്ര മോഡൽ തന്നെ?
16.
16 മോഡലാണ്. പുതിയ ടയർ ഇരിപ്പുണ്ട്.
രണ്ട് ടയറും പുതിയ, ഫ്രണ്ട് ബാക്ക്.
രണ്ട് ടയറും പുതിയതാണ്, ഫ്രണ്ടും ബാക്കും. എഞ്ചിൻ സൈഡൊക്കെ പക്കാ നീറ്റായിട്ടുള്ള വണ്ടി 500. ഇതൊക്കെ ഏകദേശം എത്ര മൈലേജ് കിട്ടും?
30.
ഒരു 30-ൻ്റെ അടുത്ത് എന്തായാലും കിട്ടുമല്ലോ. അത് സിംഗിൾ ഓൺഷിപ്പ് അല്ലേ ഇത്?
അതെ.
സിംഗിൾ ഓൺഷിപ്പ് ആണ്. എത്ര കിലോമീറ്റർ ഓടിണ്ടാവും?
54.
54,000 കിലോമീറ്റർ ഓടുന്നുണ്ട്. എത്ര രൂപ ഇറക്കാൻ പറ്റും?
ഒരു 20 രൂപ ഇറക്കാം.
20 റുപ്യ നമുക്ക് ഇത് 500 ക്ലാസിക് കൂടെ ഇറക്കി കൊണ്ടാൻ പറ്റും. വണ്ടീൻ്റെ റേറ്റ് തന്നെ
അത് റേറ്റ് വരുന്നത് 89 രൂപ.
89 റുപ്യാണ് വണ്ടി റേറ്റ്. സ്റ്റാൻഡേർഡ് ES ഇരിപ്പുണ്ട്. എത്ര മോഡൽ തന്നെ?
ഈ സമയം 2020.
2020. പുതിയ ടയർ, ബാക്കും പുതിയ ടയർ തന്നെയാണ്. എഞ്ചിൻ സൈഡൊക്കെ കാണിച്ചു തരാം. 2020 അല്ലേ?
അതെ.
ചെറിയ സ്ക്രാച്ച് പോലുള്ള വണ്ടി, നല്ല നീറ്റായിട്ട് വണ്ടി കൊണ്ടുവന്ന് ഒരു പോളിഷൊക്കെ ചെയ്ത് വെക്കണം. നമുക്ക് ഡെലിവറി ചെയ്യുമ്പോൾ അങ്ങനെ തരുള്ളൂ. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
20.
20,000-ത്തിനടുത്ത് ഓടിയിട്ടുള്ളൂ. 20,000 16 സംതിങ്, 16 ചില്ലറ വണ്ടി ഓടിയിട്ടുള്ളൂ. വണ്ടി എത്ര രൂപ ഇറക്കാം?
രൂപ റേഞ്ചൊക്കെ ഇറക്കാം.
ഇറക്കാൻ പറ്റില്ല. 30 റുപ്യ നമുക്ക് ഇവിടുന്ന് ES ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. വണ്ടി റേറ്റ് വരുന്നത്?
1.30.
1.30 വണ്ടിയുടെ റേറ്റ് വരുന്നത്. ഒരു 30 റുപ്യൻ്റെ അടുത്ത് നമുക്ക് വണ്ടി ഇവിടുന്ന് ഇറക്കി കൊണ്ടാനും പറ്റും. നമുക്ക് അടുത്തൊരു റോയൽ എൻഫീൽഡിൻ്റെ ഹണ്ടർ 350 ഇരിപ്പുണ്ട്. എത്ര മോഡല്?
22.
22. ഒരു 50% ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. 22 മോഡലാണ്. എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
13,000 ഓടിയിട്ടുള്ളൂ.
13,000 ആകെ ഓടിയിട്ടുള്ളൂ. അതിൻ്റെ ഒരു തേയ്മാനമുള്ളൂ ടയറിന്. കമ്പനി സ്റ്റീറൊക്കെ ഉള്ള വണ്ടിയല്ലേ?
അതെ.
നമുക്ക് എത്ര റുപ്യൻ്റെ ഇറക്കാൻ പറ്റും വണ്ടി?
വണ്ടി നമുക്കൊരു 30 രൂപ 40 രൂപ ഒക്കെ റേഞ്ചിൽ ഇറക്കാം.
40 റുപ്യേൻ്റെ അടുത്ത് നമുക്കിത് 100 ഇവിടുന്ന് ഇറക്കി കൊണ്ടാൻ പറ്റും. വണ്ടി റേറ്റ് വരുന്നത്?
1.60.
1.60 വണ്ടീൻ്റെ റേറ്റ് വരുന്നത്. എത്ര റേറ്റ് ഉണ്ട് അപ്പോൾ ഷോറൂമിൽ? ഏകദേശം 2 ലക്ഷത്തിന് മേലുണ്ട്.
ഒരു 2 ലക്ഷത്തിന് മേലെ.
1.60 അല്ലേ വണ്ടി റേറ്റ് വരുന്നത്? 1.60-ന് നമുക്ക് കൊണ്ട് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. നല്ല നീറ്റ് ക്ലീൻ വണ്ടി.
ഇതിലൊക്കെ അത്യാവശ്യം വണ്ടി നോക്കാവുന്നതാണ്. എന്തെങ്കിലും റേറ്റ് നെഗോഷ്യബിൾ ചെയ്യണം.
ആ, റേറ്റ് നെഗോഷ്യബിൾ ആണ്. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. 1.60 ഫൈനൽ റേറ്റ് അല്ല, എന്തെങ്കിലും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇവർ തരും. നമുക്കൊരു പുതിയ മോഡൽ ക്ലാസിക് ഇരിപ്പുണ്ട്. എത്ര മോഡൽ വരുന്നത്?
2022.
22 മോഡൽ. എത്ര ഓടി ഉണ്ടാവും?
10,000.
10,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളത്. എൻജിൻ സൈഡൊക്കെ തൊട്ടിട്ടില്ല, പക്ക നീറ്റായുള്ള വണ്ടിയാണ്. വണ്ടിന് ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർ.
എത്ര രൂപ ഇറക്കാം?
നമുക്കൊരു 50 രൂപ വേണ്ടി വരും.
50 റുപ്യക്ക് നമുക്കിത് പുതിയ മോഡൽ ക്ലാസിക് കൂടെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടി റേറ്റ് വരുന്നത്?
വണ്ടി വില വരുന്നത് 1.90.
1.90 വണ്ടി റേറ്റ് വരുന്നത്. 50 റുപ്യ നമുക്കിത് ക്ലീൻ വണ്ടിയായിട്ടുള്ള ക്ലാസിക് കൂടെ ഇറക്കി കൊണ്ടുപോകാം. നമുക്ക് അടുത്തൊരു ഇന്റർസെപ്റ്റർ ഇരിപ്പുണ്ട്. 650 cc വരുന്ന വണ്ടിയാണ്. എത്ര മോഡൽ വരുന്നത്?
21.
21 മോഡൽ. എത്ര ഓടി ഉണ്ടായി വണ്ടി? കിലോമീറ്റർ ജസ്റ്റ് നോക്കുന്നുണ്ട്.
വണ്ടി
പുതിയ ടയറാണ് വരുന്നത്. കിലോമീറ്റർ ജസ്റ്റ് ചെക്ക് ചെയ്യുന്നുണ്ട്.
അത് കമ്പനി ടയർ തന്നെ രണ്ടും.
ആ, എത്ര?
12,805 കിലോമീറ്റർ.
12,805 കിലോമീറ്റർ ആകെ ഓട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടി വരുന്നത്. എത്ര രൂപ നമുക്ക് ഇറക്കാൻ പറ്റും?
നമുക്ക് എങ്ങനെ ഒരു 80 രൂപ 90 വേണ്ടി വരും.
ഒരു 90 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇവിടെ ഇറക്കി. വണ്ടി റേറ്റ് വരുന്നത്?
2.95.
2.95 ആണ്. ഒരു 90 റുപ്യേൻ്റെ അടുത്ത് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സിബിൽ നോക്കിയിട്ട് എമൗണ്ട് കുറയുകയാണെങ്കിൽ കിട്ടായിരിക്കും അല്ലേ?
ആ, നമുക്ക്.
ആ, അപ്പോൾ ഒരു 50 റുപ്യ വരുള്ളൂ. അല്ലെങ്കിൽ ഒരു 90 റുപ്യേൻ്റെ അടുത്ത് നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. വണ്ടി ഇങ്ങനെ അടുപ്പിച്ച് വെച്ചുകൊണ്ടാണ് ഞാൻ ഗ്യാപ്പിലോട്ടൊന്നും പോയിട്ട് ഇങ്ങനെ വണ്ടീൻ്റെ വീഡിയോസ് എടുക്കാത്തത്. നിങ്ങൾക്ക് ലൈവ് ഫോട്ടോസോ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഇവർ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുക. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഫിനാൻസിൻ്റെ അതുപോലെ തന്നെ ലൈവ് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഡോക്യുമെൻറ്റ് എന്തൊക്കെ വേണമെന്നുള്ളതൊക്കെ കാര്യങ്ങൾ പറഞ്ഞുതരും. അപ്പോൾ ഇവിടുത്തെ വണ്ടീൻ്റെ റേറ്റും EMIയും ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റൊക്കെ നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ എൻ്റെ പുതിയ വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ. അടുത്ത വീഡിയോയിൽ വേണം. അതുവരേക്കും ബൈ.